നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ thodukuri ശാസ്ത്രത്തില് നിമിത്ത ലക്ഷണങ്ങൾ ഉപയോഗിച്ചുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ഈ പ്രാവശ്യം നിമിത്ത ലക്ഷണങ്ങൾ പ്രകാരം ഫലങ്ങൾ എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിത മാർഗമധ്യേ സംഭവിക്കുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങൾക്കും ഒരു നിമിത്തമായിട്ട് പല ലക്ഷണങ്ങളും നമ്മുടെ മുൻപിലേക്ക് വരാറുണ്ട്. ഈ പറഞ്ഞ നിമിത്ത ലക്ഷണങ്ങൾ ശ്രദ്ധയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാകും. അപ്പൊ ഇങ്ങനെ ഈ വരുന്ന നിമിത്ത ലക്ഷണങ്ങൾ അതറിഞ്ഞ് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങളാണ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നത് ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യമാണ്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവര് നിങ്ങൾ നിമിത്തശാസ്ത്രം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി. അതിൽ 108 നിമിത്തങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇവിടെ 108 നിമിത്തങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത നിമിത്ത ലക്ഷണങ്ങൾ നമ്മൾ ഈ thodukuri ശാസ്ത്രവുമായിട്ട് കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു thodukuri ഫലങ്ങൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇന്നത്തെ thodukuri ഫലങ്ങൾ പറയാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 ബോട്ടിലുകളാണ്. വ്യത്യസ്തമായിട്ടുള്ള, കാഴ്ചയിലൊന്നും തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കാത്ത 3 ബോട്ടിലുകൾ. അതായത് നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്കൊരുപക്ഷെ പല കാര്യങ്ങളും അതിൽ നിന്ന് തോന്നിയേക്കാം, അല്ലെ? ആ ഒരു ചിത്രം കാണുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ഈ ഒരു 3 പോട്ടുകൾ, ഈ ഒരു 3 ബോട്ടിലുകൾ കാണുന്ന സമയത്ത് നിങ്ങൾക്കൊന്നും തന്നെ മനസ്സിലാവില്ല, അല്ലെ? ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ അട്രാക്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരു കാര്യം ഇതിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു thodukuri ശാസ്ത്രത്തിന്റെ ഈ ഒരു thodukuri വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 3 കുപ്പിയുടെയും സൈഡിലായിട്ട് ഞാൻ ഓരോ നമ്പറുകൾ എഴുതിയിട്ടുണ്ട്. അതായത് 1, 2, 3, അങ്ങനെ 3 ബോട്ടിൽസ് ആണ് ഞാനിന്നിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ബോട്ടിൽ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ തേടി വരാനിരിക്കുന്ന നിമിത്ത ലക്ഷണങ്ങൾ അഥവാ ഭാഗ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതെങ്ങനെ ഏത് പ്രകാരം വന്നു ചേരും അതെല്ലാം കൃത്യമായിട്ട് പറയുന്നതാണ്. അപ്പൊ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഇതിൽ നിന്നും ഒരു ബോട്ടിൽ സെലക്ട് ചെയ്യുക. ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ഒരു നിമിഷം മനസ്സുകൊണ്ട് ഈശ്വര പ്രാർത്ഥന നടത്തുക, നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. അത് ഏത് പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ദൈവമേ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കാര്യം നിമിത്ത ലക്ഷണം എന്നോണം ഈ ഒരു ബോട്ടിലിനുള്ളിൽ കാണാൻ സാധിക്കണമേ, അതോടൊപ്പം അതിൻ്റെ അനുഭവത്തിൽ വരണമേ എന്ന് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് കണ്ണുകളടച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ച ശേഷം കണ്ണുകൾ പതിയെ തുറക്കുമ്പോൾ ഇതിൽ ഏത് ബോട്ടിലാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത് അല്ലെങ്കിൽ മനസ്സിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും സെലക്ട് ചെയ്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യമായിട്ട് ഒന്നാം നമ്പർ ബോട്ടിലിൽ ഒളിഞ്ഞിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് അത് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നോക്കാൻ പോകുന്നത്. ഈ ഒന്നാമത്തെ ബോട്ടിലിൽ കാണാൻ സാധിക്കുന്നത് വീട്, ഗൃഹോപകരണങ്ങൾ, സ്വർണ്ണ നാണയം എന്നിവയാണ്. ഇത് തിരഞ്ഞെടുത്ത നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെയധികം ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് ഒന്ന് നോക്കുകയാണെങ്കിൽ എടുത്തു പറയത്തക്ക ഒരുവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാണുന്ന അസുലഭ ഭാഗ്യങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്. അതിൽ ഒന്നാമത്തേത് വന്നിരിക്കുന്നത് നിങ്ങളുടെ വീട് എന്നുള്ള ആ ഒരു സ്വപ്നമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിലവിലെ ഒരു വീടുണ്ടെങ്കിൽ തന്നെയും അത്യാകർഷകമായിട്ടുള്ള മറ്റൊരു വീട് സ്വന്തമാക്കാനുള്ള അവസരം തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിലവിലുള്ള ഗൃഹം മോടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ സമ്പൂർണമായിട്ട് പൊളിച്ച് മറ്റൊരു ഗൃഹം പണിയാനുള്ളതോ ആയിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ, നിങ്ങൾ ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ച ഗൃഹോപകരണങ്ങൾ അത് അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾ നേരിട്ട് പോയി മേടിക്കുകയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് ലഭിക്കുന്നതുമാകാവുന്നതാണ്. മറ്റൊരു ഭാഗ്യം നിങ്ങളെ തേടി വരാനുള്ളത് സ്വർണ്ണാഭരണങ്ങളാണ്. ഇത് ചിലപ്പോൾ കേവലം ഒരു മോതിരമാകാം, അല്ലെങ്കിൽ മാലയോ വളയോ കമ്മലോ, ഇതിൽ ഏതുമാകാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് വരുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കൈവശം നിലവിലുള്ള സ്വർണം മാറ്റി വാങ്ങുന്നതുമെല്ലാം ഇതിൽ പെടുന്നതാണ് കേട്ടോ. എന്തായാലും വരും ദിവസങ്ങളിൽ നിങ്ങൾ സ്വർണം കൊടുക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത്രയുമാണ് ഒന്നാം നമ്പർ ബോട്ടിൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഫലങ്ങളായിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാം നമ്പർ ബോട്ടിൽ എടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനുള്ളിലുള്ളത് എന്നുള്ളത് നോക്കാം. രണ്ടാം നമ്പർ ബോട്ടിലിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ധനം, വിവാഹം, ഭക്ഷണം, വീട്, ഈ നാല് കാര്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് തിരഞ്ഞെടുത്ത നിങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത് വളരെയധികം ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ അളവിൽ ധനം നിങ്ങളെ തേടി വരുമെന്ന് നിമിത്ത ലക്ഷണ പ്രകാരം തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നതാണ്.
ഇത് പല പ്രകാരത്തിലുള്ളതുമാകാവുന്നതാണ്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു കൊല്ലം കൊണ്ട് വട്ടമെത്തുന്ന ഒരു ചിട്ടി നിങ്ങൾ ഓൾറെഡി ചേർന്നിട്ടുണ്ട് എന്ന് വയ്ക്കുക. അത് നിങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടുന്നതുമാകാം. അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരാളിൽ നിന്നും വൻതുക വായ്പ ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യാതൊരു തടസ്സവും കൂടാതെ വന്ന് കിട്ടുന്നതാണ്. ഇനിയിപ്പോ അതുമല്ലെങ്കിൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്ത് അല്ലെങ്കിൽ ഒരു അഭ്യുദയകാംക്ഷി നിങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ട് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്നതുമാകാവുന്നതാണ്. ഈ പറഞ്ഞത് ഏതാണോ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതെന്ന് നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വരും എന്ന കാര്യത്തിൽ തീർച്ചയാണ്. അതുപോലെ തന്നെ വിവാഹം, ഇത്രയും നല്ലൊരു ബന്ധം വന്നു ചേരുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആ ഒരു സമയത്ത് ഇങ്ങനെയൊരു വിവാഹബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. തുടർന്നങ്ങോട്ട് അതൊരു നാഴികക്കല്ലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറുന്നതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല വിധത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കാനുള്ള അവസരം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഇത് ഈ നിമിത്ത ലക്ഷണങ്ങൾ പ്രകാരം വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇനി മറ്റൊന്ന് നിങ്ങൾക്ക് പറയാനുള്ളത്, ഒരു പുതിയ വീട് എന്നുള്ള നിങ്ങളുടെ ആ ഒരു സ്വപ്നം ഇതോടുകൂടി പൂവണിയാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ഏറെ കാലമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള ആ ഒരു വീട് അത് നിങ്ങൾ ഉടനെ തന്നെ സ്വന്തമാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയുമാണ് രണ്ടാം നമ്പർ ബോട്ടിൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യങ്ങളായിട്ട് കാണുന്നത്. ഇനി അടുത്തതായിട്ട് മൂന്നാം നമ്പർ ബോട്ടിൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ മാനസിക സ്ഥിതി നിമിത്ത ലക്ഷണ പ്രകാരം പറയുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് എന്നാണ് കാണുന്നത്. അതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ 4 ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സ്വർണം, ധനം, ഭക്ഷണം, ഗൃഹോപകരണങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്നും മുടക്കാതെ തന്നെ നിങ്ങളിലേക്ക് സ്വർണം വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് കുളിരുന്ന ഒരു സ്വർണ്ണാഭരണം നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് ലഭിക്കാനുള്ള ഒരു ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അതിപ്പോ മാലയാകാം, മോതിരമാകാം, കമ്മലാകാം, അങ്ങനെ ഏതുമാകാവുന്നതാണ്. അതിൽ ഏത് എന്ന് തീർച്ചയില്ലെങ്കിലും അത് വന്നു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി നിങ്ങൾക്ക് തന്നെ രണ്ടാമതായിട്ട് കാണുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും എന്നതാണ്. അതൊരു പക്ഷെ വർഷങ്ങളായിട്ട് നിങ്ങൾ കടം കൊടുത്ത സംഖ്യ അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാകാം. അല്ലെങ്കിൽ ഒരു സുഹൃത്തോ സഹപ്രവർത്തകനോ ഒരു വലിയ സംഖ്യ നിശ്ചിത കാലത്തേക്ക് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുന്നതുമാകാവുന്നതാണ്. ഇനിയിപ്പോ അതുമല്ല എങ്കിൽ ബാങ്കിൽ നിന്നും വലിയൊരു തുക ചെറിയ ശതമാനം പലിശയിൽ നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടുന്നതുമാകാവുന്നതാണ്.
ഇത്രയുമാണ് നിങ്ങളുടെ ധനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലക്ഷണപ്രകാരം കാണുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് കാണുന്നത് വിവിധ തരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ അത് ആസ്വദിച്ച് കഴിക്കാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. അത് വിരുന്ന് സൽക്കാരമാകാം, അല്ലെങ്കിൽ ഇതുവരെ കഷ്ടപ്പാടും ദുരിതവുമായിരുന്ന നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ വാങ്ങിക്കഴിക്കാനുള്ള ഒരു നല്ല കാലം വന്നു ചേരുന്നതുമാകാവുന്നതാണ്. എന്തായാലും ശരി, സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ അത് യഥേഷ്ടം കഴിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാലാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഏറെക്കാലമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആ ഒരു ഗൃഹോപകരണങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുന്നതാണ്. ഇത് ചിലപ്പോ നിങ്ങൾ കടകളിൽ നിന്നും ഷോപ്പിങ്ങുകൾ നടത്തുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്ന സമ്മാന കൂപ്പണുകളിൽ നിന്നും സമ്മാനമായിട്ട് ലഭിക്കുന്നതുമാകാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ ഇനി അധികം കാലതാമസമില്ല എന്നാണ് നിമിത്ത ലക്ഷണ പ്രകാരം ഇവിടെ കാണുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം നമ്പർ ബോട്ടിൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നിവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ലക്ഷണശാസ്ത്ര പ്രകാരം നിമിത്തശാസ്ത്ര പ്രകാരം നിങ്ങൾക്ക് വരുന്ന ഭാഗ്യങ്ങളെ കുറിച്ചാണ്. ആ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഇനി അധികം കാലതാമസമില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.